വിദ്യാർത്ഥികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. LP വിഭാഗം ഓണപരീക്ഷ ഇന്നലെ തുടങ്ങി. 1, 2 ക്ലാസ് പരീക്ഷയ്ക്ക് സമയപരിധി ഇല്ല. 5 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ ഈ പരീക്ഷ മുതൽ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കുകയാണ്. എഴുത്തു പരീക്ഷയിൽ കുട്ടികൾ കുറഞ്ഞ 30% മാർക്ക് നേടണം. അത് നേടാത്ത കുട്ടികൾക്ക് സെപ്റ്റംബറിൽ രണ്ടാഴ്ചക്കാലം പ്രത്യേക പഠന പിന്തുണ പദ്ധതി സ്കൂളുകളിൽ നടപ്പാക്കും. സർക്കാർ സ്കൂൾ, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ജനസംഖ്യാനുപാതികമായി 2025-26 സാമ്പത്തിക വർഷ മാർഗദീപ സ്കോളർഷിപ്പ് അനുവദിക്കുന്നതിനായി അപേക്ഷ ക്ഷണിക്കുന്നു. 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ഒറ്റ തവണയായി ഒരു വർഷം അനുവദിക്കുന്നത്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി 12/9/2025 ആണ്. സർക്കാരിന്റെ ഓണസമ്മാനം വിദ്യാർത്ഥികൾക്ക്. പൊതുവിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ അംഗമായ എല്ലാ വിദ്യാർത്ഥികൾക്കും ഓണക്കാലത്ത് 4 കിലോഗ്രാം അരി വീതം വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രയോജനം ലഭിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള അരി സിവിൽ സപ്ലൈ കോർപ്പറേഷന്റെ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്നും സ്കൂളുകളിൽ എത്തിക്കും. ഇതിനായി നിലവിലെ കൂലിക്കു പുറമെ കിലോഗ്രാമിന് 50 പൈസ അധികം നൽകാനും തീരുമാനിച്ചു. ഓണാവധി തുടങ്ങും മുമ്പ് വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്.